തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
Chokkad Pullangode government higher secondary സ്കൂളിൽ സോഷ്യൽ സയൻസ് ക്ലബ്ബിന്റെ നേതൃത്വത്തിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തി. ജനാധിപത്യ രീതിയിൽ പൊതു തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ നടപടിക്രമങ്ങളും പാലിച്ചാണ് ഇലക്ഷൻ നടത്തിയത്. മൊബൈൽ ഫോൺ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനായി സംവിധാനമൊരുക്കിയായിരുന്നു തെരഞ്ഞെടുപ്പ് നടത്തിയത്. ജനാധിപത്യ സംവിധാനത്തിൽ ഭരണാധികാരികളെ വോട്ടർമാർ തെരഞ്ഞെടുക്കുന്നത് എങ്ങനെയെന്നും പൊതു തെരഞ്ഞെടുപ്പ് രീതികൾ പഠനവിധേയമാക്കുന്ന രീതിയിലുമാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. തെരഞ്ഞെടുപ്പ് നടപടികൾ സോഷ്യൽ സയൻസ് ക്ലബിന്റെയും ലിറ്റിൽ കൈറ്റ് സംഘങ്ങളുടെയും നേതൃത്വത്തിലാണ് നടത്തിയത്.
VHSS Pullangode SS ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ഇന്നിവിടെ ഈ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ സഹായത്തോടെയും തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടുമാണ് വോട്ടിംഗ് നടത്തിയിരിക്കുന്നത്. EVM സൗകര്യത്തിന് അടിസ്ഥാനമാക്കി സ്മാർട്ട് ഫോണുകളിലാണ് ഇലക്ഷൻ നടത്തുന്നത്. അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ലിറ്റിൽ കൈറ്റ്സും SS ക്ലബ്ബും ചേർന്നാണ് നിയന്ത്രിക്കുന്നത്. അതുപോലെ നമ്മുടെ സ്കൂൾ HM Suja teacher, PTA president Jafar ക, അതുപോലെ റിട്ടേണിംഗ് ഓഫീസർ സാഗർ സാർ, നമ്മുടെ മുൻ SS അധ്യാപിക രുക്മിണി ഭായ് ടീച്ചർ, മറ്റു മുഴുവൻ അധ്യാപകരുടെയും പരിപൂർണമായ സഹായവും സഹകരണവും ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്.
നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാവുന്നതിന്റെ ഭാഗമായി കുട്ടികളിൽ ജനാധിപത്യ ബോധം വളർത്തുന്നതിനും അതുപോലെ ജനാധിപത്യ ഭരണക്രമത്തിൽ വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക പരിശീലനം നൽകാനും വേണ്ടിയാണ് തിരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കി ഇലക്ഷൻ ഇവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്.
7, 8, 9 ക്ലാസ്സുകളിൽ ഞങ്ങൾ പഠിക്കുന്ന ജനാധിപത്യം ജീവിതശൈലി, ജനാധിപത്യം ഭരണക്രമം എന്നിവയുടെ പ്രായോഗിക പരിശീലനം കൂടിയാണ് ഇത്. ഈ പ്രക്രിയയിൽ പങ്കെടുക്കുന്നതിൽ ഞങ്ങൾ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു.
പ്രിസൈഡിംഗ് ഓഫീസർമാരും റിട്ടേണിംഗ് ഓഫീസർമാരും എല്ലാം വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു. PTA president TP Jafar, പ്രധാനാധ്യാപിക സുജ Thomas, Prem Sagar, സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് കൺവീനർ കെ ഉമ്മുസൽമ, മുൻ സാമൂഹ്യശാസ്ത്ര അധ്യാപിക KP Rukmini Bhai, അധ്യാപകരായ Joseph Thomas, Reena Thomas, K Jaseela, K Suhaina, P Suneera, മറ്റ് അധ്യാപകർ എന്നിവർ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. News bureau, Chokkad.
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ 916 HUID ആഭരണങ്ങളാക്കി മാറ്റുവാനുള്ള സുവർണാവസരം. ഈ ഓഫർ നവംബർ 15 മുതൽ ഡിസംബർ 5 വരെ മാത്രം. സഫ ജ്വല്ലറി.